ഉത്തമഗീതം അധ്യായം 8. ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം: പ്രിയനു കുടിപ്പാൻ ശൂലേംകാരത്തി എന്ത് നൽകാനാണ് ആഗ്രഹിച്ചത്? ഉത്തരം: സുഗന്ധവർഗം ചേർത്ത വീഞ്ഞും മാതളപ്പഴത്തിൻ ചാറും. രണ്ടാമത്തെ ചോദ്യം: മരണം പോലെ ബലമുള്ളതെന്ത്? ഉത്തരം: പ്രേമം. മൂന്നാമത്തെ ചോദ്യം: പാതാളം പോലെ കടുപ്പമുള്ളതെന്ത്? ഉത്തരം: പത്നീവ്രതശങ്ക. നാലാമത്തെ ചോദ്യം: ശലോമോന് ഒരു മുന്തിരിത്തോട്ടം ഉണ്ടായിരുന്നതെവിടെ? ഉത്തരം: ബാൽഹാമോനിൽ. അഞ്ചാമത്തെ ചോദ്യം: മുന്തിരിത്തോട്ടത്തിന്റെ പാട്ടമായിട്ട് കാവൽക്കാർ ഓരോരുത്തരും എത്ര പണം വീതം കൊണ്ടുവരേണ്ടിയിരുന്നു? ഉത്തരം: ഓരോരുത്തൻ 1000 പണം വീതം. ആറാമത്തെ ചോദ്യം: ഓടിപ്പോക എന്ന വാക്കിൽ അവസാനിക്കുന്ന സത്യവേദ പുസ്തകത്തിലെ പുസ്തകം ഏത്? ഉത്തരം: ഉത്തമഗീതം. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.